ഇരിക്കുന്ന യാതൊരു സ്റ്റേറ്റ്മെന്റും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാർട്ടിയില്ലാത്ത ഒരാൾക്കെതിരെ ഇനി കൂടുതൽ, ഇപ്പൊ സസ്പെൻഷനാണ്, അത് കൂടുതൽ നടപടികളിലേക്ക് പോകണമെങ്കിൽ വ്യക്തമായ തെളിവോട് കൂടിയിട്ടുള്ള ആക്ഷൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
K P C C K P C C president
ഇതിൽ ഈ ജനങ്ങൾ എന്താണ് കരുതേണ്ടത്? കാരണം സസ്പെൻഡ് ചെയ്തു എന്ന് പാർട്ടി പറയുന്നു, പക്ഷേ സസ്പെൻഡ് ചെയ്ത വ്യക്തി ഇലക്ഷൻ അടക്കം പ്രചരണത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നു. അപ്പോൾ എന്താണ് ജനങ്ങൾ കരുതേണ്ടത്? എത്ര നാളാണ് സസ്പെൻഷൻ എന്ന് പോലും പാർട്ടി വ്യക്തമാക്കുന്നില്ല.
അത് കൂടുതൽ തെളിവുകൾ ലഭിച്ച് മറ്റേ ആക്ഷനിലേക്ക് പോകുമ്പോൾ സസ്പെൻഷൻ പുറത്താക്കലാവും. പക്ഷെ ഇപ്പോൾ അതിന് തക്കവണ്ണം ഒരു ആക്ഷനും ഗവൺമെന്റ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല.
ഇതിലെപ്പോഴെങ്കിലും രാഹുലിനെ തിരിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ ഈ സമയങ്ങളിൽ എപ്പോഴെങ്കിലും?
K P C C
ഇതുവരെയായിട്ടൊന്നും നടന്നിട്ടില്ല. കാരണം തിരിച്ചെടുക്കേണ്ട കെ പി സി പ്രസിഡന്റാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു നടപടികളിലേക്കും പോയിട്ടില്ല. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആർക്കു വേണമെങ്കിലും പ്രചരണം നടത്താം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക വേദിയിലും പാർട്ടി പങ്കെടുപ്പിച്ചിട്ടില്ല.
K P C C president പ്രതിപക്ഷ നേതാവ് ന്യായീകരിക്കാതിരിക്കുമ്പോൾ പാലക്കാട് ഡി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുകയല്ലേ?
ഞാൻ പറയാം, കോൺഗ്രസിന്റെ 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 സുപ്രീം കോൺഗ്രസിന്റെ supreme K P C C പ്രസിഡന്റാണ്.
അവരുടെ വാ
അദ്ദേഹമോ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ A I C C general സെക്രട്ടറിമാരോ പറയാത്തൊരു കാര്യം മറ്റാരെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഒരു ഉത്തരവാദിത്വം പാർട്ടിക്കില്ല.
അല്ല, അവരെ അപ്പൊ ന്യായീകരിക്കുന്നത് തെറ്റല്ലേ?
ഞങ്ങൾ ആരും ആരും ന്യായീകരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അതല്ലാതെ ആരെങ്കിലും എവിടെ നിന്നും പറഞ്ഞാൽ അതിനൊന്നും പാർട്ടി മറുപടി പറയേണ്ട ആവശ്യമില്ല. പാർട്ടി കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് തീരുമാനിക്കും. നടപടിയെടുക്കേണ്ടത് സർക്കാരുമാണ്.
K P C C K P C C president വാക്കിന് വില കൊടുക്കാത്താണോ V K Sreedharan M P ഉൾപ്പെടെ?
രണ്ടും അതിന്റെ വഴിക്ക് നടക്കട്ടെ. അല്ല, അതൊക്കെ പാർട്ടിയുടെ കാര്യങ്ങളാണ്. പാർട്ടിയുടെ കാര്യങ്ങൾ പാർട്ടിക്ക് നടത്താനുള്ള കഴിവ് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അതിനാരുടെ ഔദാര്യത്തിന്റെ ആവശ്യമില്ല.
ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം നേരിടുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഇങ്ങനെയുള്ള സദസ്സുകളിൽ എത്തരുത് എന്നുള്ളത് എന്തുകൊണ്ടാണ് പാർട്ടി പറയാൻ മടിക്കുന്നത്?
അത് അതിനെ സംബന്ധിച്ച് അങ്ങനെ വല്ല പരാതിയും വന്നാൽ പാർട്ടി കാര്യത്തിൽ നടപടി സ്വീകരിക്കും. അത് കെ പി സി പ്രസിഡന്റ് അറിയിക്കേണ്ടവരറിയിക്കും.
ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഉൾപ്പെടെ സമീപിക്കാനാണ്
ഇപ്പോൾ ഈ പുറത്തു വന്നിട്ടുള്ള പരാതി അത് ഗൗരവകരമാണ് എന്ന് അങ്ങ് ചിന്തിക്കുന്നുണ്ടോ?
എങ്ങനെ?
ഇപ്പോൾ ഈ പുറത്തു വന്നിട്ടുള്ള ഈ ഓഡിയോ ക്ലിപ്പ്, അതുമായി ബന്ധപ്പെട്ടുള്ള ചാറ്റുകൾ, ഇതൊക്കെ ഗുരുതരമായ ഒരു സംഭവ വിഷയമാണ് എന്നുള്ളത് അങ്ങ് ചിന്തിക്കുന്നു?
ഞാൻ പറയുന്നത് ആക്ഷൻ വന്നാൽ തുടർ നടപടികൾ സ്വീകരിക്കും. അതിന്റെ ആക്ഷൻ വരട്ടെ, അത് ഗവൺമെന്റ് എടുക്കട്ടെ. പിന്നെ ഇലക്ഷന് വേണ്ടി മാത്രമുള്ള അഭ്യാസങ്ങളാവരുത്. കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം, ആരാണെങ്കിലും, എക്സ് ഓർ വൈ
രാഹുൽ ഇത് ഇപ്പോഴും നിഷേധിക്കുന്നില്ല, ഈ ഓഡിയോ നിഷേധിക്കുന്നില്ല.
ഈ പുറത്തു വന്ന ഓഡിയോ ഇലക്ഷൻ തന്ത്രമാണ് എന്നാണോ അങ്ങ് കരുതുന്നത്?
എന്ന് ഞാൻ പറയുന്നില്ല. അത് ഗവൺമെന്റാണ് ആക്ഷൻ എടുക്കേണ്ടത്.
അല്ല, രാഹുൽ ഈ ഓഡിയോ നിഷേധിക്കുന്നില്ല ഇതുവരെ.
കാരണം അതെനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
കാരണം അതല്ല,
ഗവൺമെന്റാണ് എടുക്കേണ്ടത്.
എന്തുകൊണ്ടാണ് ഇത് നിഷേധിക്കാൻ പോലും കഴിയാതെ?
ഈ ഒരു ഓഡിയോ പുറത്തു വരുമ്പോൾ അത് ഇലക്ഷൻ തന്ത്രം എന്ന് പറഞ്ഞ് തള്ളുന്നത് എത്രത്തോളം ശരിയാണ്? ഒരു പെൺകുട്ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ആക്ഷൻ ആക്ഷൻ എടുക്കേണ്ട ഗവൺമെന്റാണ്. ഗവൺമെന്റാണ് ആക്ഷൻ എടുക്കേണ്ടത്.
അല്ല, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയാണ്.
അല്ല.
ആ പെൺകുട്ടിക്ക് പൊതുസമൂഹത്തിൽ
ഏതാണ് പെൺകുട്ടി ആർക്കും അറിയില്ല. അതുകൊണ്ട് പാർട്ടി അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പാർട്ടി പറയുന്നത് സർക്കാർ എന്ത് തീരുമാനം ഇക്കാര്യത്തിലെടുത്താലും
സർക്കാരിനൊപ്പം.
ആ കാര്യത്തിൽ ഏത് ആക്ഷൻ എടുത്താലും കൂടുതൽ നടപടികളിലേക്ക് പാർട്ടി പോകും.
എന്താണ് രാഹുൽ ഇത് ഏതാണ് പെൺകുട്ടി?
ഇപ്പോൾ അതിന്റെ ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഞങ്ങളല്ല, ഗവൺമെന്റാണ്.
രാഹുൽ എന്തുകൊണ്ടാണ് ഇത് ഏതാണ് പെൺകുട്ടി എന്ന് അറിയില്ല എന്ന് പറയാ?
അത് രാഹുലിനോട് ചോദിക്കണം. ആ.
രാഹുൽ അതിന്